മലയാളികൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ആറാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. നന്ദ ഒടുവിൽ സത്യങ്ങൾ തെളിയിച്ചതിനെ തുടർന്ന് പിങ്കിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് വീട്ടിലേക്ക് അപ്രതീക്ഷിതമായി പുതിയൊരു അതിഥി കടന്നു വരുന്നത്. പ്രിയയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആയിരിക്കുകയാണ് സുമംഗലയുടെ അപ്രതീക്ഷിതമായ മടങ്ങിവരവ്. ഇതേ തുടർന്ന് എങ്ങനെയാണ് ഇനി നേരിടേണ്ടത് എന്നുള്ള കാര്യം ആലോചിച്ചിരിക്കുകയാണ് നമ്മുടെ പിങ്കി. മാത്രവുമല്ല, കാര്യങ്ങൾ ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന സുമംഗല തൽക്കാലത്തേക്ക് താൻ എവിടെ തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യം തുറന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ പിങ്കി. പക്ഷേ ഇതേ തുടർന്ന് വിഷു അതീവ ഗംഭീരമായി ആഘോഷിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന നമ്മുടെ സുമംഗല വളരെയധികം സന്തോഷത്തോടെ വിഷു ആഘോഷിക്കുന്നതിന് വേണ്ടി കാര്യങ്ങൾ ചെയ്ത് തുടങ്ങുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ആ അതിഥി ഇന്ദീവരത്തിലേക്ക് കടന്ന് വരുന്നത്. Do like, share and subscribe.